എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ കിരണിന്റെയും കല്യാണിയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കണ്ടാലോ. അങ്ങനെ സരുവിന്റെ വീട്ടില് കല്യാണം വിളിക്കാനായിട്ട് ശിവദാസമേനോനെ നിഷയൊക്കെ വന്നിരിക്കുവാണ്. ഈ സമയത്ത് രാഹുൽ പറഞ്ഞു, അല്ല എന്നെ കണ്ടിട്ടുണ്ടെങ്കിൽ എന്തേലും പ്രശ്നമുള്ളതായിട്ട് ശിവദാസ നിനക്ക് തോന്നുന്നുണ്ടോ എന്ന് ചോദിക്കുക. പെട്ടെന്ന് ശിവദാസൻ പറഞ്ഞു, അത് അങ്ങനെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഞാനിപ്പോ എന്താ പറയണേ, നിങ്ങളുടെ ഭാര്യ മകളൊക്കെ ഇങ്ങനെ പറയുന്നതുകൊണ്ട് എനിക്കിപ്പോ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. പിന്നെ മനുഷ്യന്റെ മനോനില തെറ്റുന്ന എപ്പോഴാന്ന് പറയാൻ പറ്റില്ലോ എന്ന് പറയാ. ഓഹോ, അപ്പൊ എല്ലാരും എന്നെ അവിശ്വസിച്ചിരിക്കും അല്ലേന്ന് പറയണ. അല്ല അങ്ങനെ പ്രത്യേകിച്ച് എനിക്ക് രാഹുലിനെ കണ്ടൊന്നും തോന്നുന്നില്ല. പക്ഷെ മനുഷ്യന്റെ കാര്യമല്ലേ, എപ്പോഴാ എന്ത് ഏത് സമയത്താ എന്താന്നും പറയാൻ പറ്റില്ലോ. പിന്നീട് നിഷയുടെ അമ്മ പറഞ്ഞു, അതെ ഈ വരുന്ന ഇരുപത്തൊമ്പതാം തീയതിയാണ് വിവാഹ വിവാഹം. അത് മാത്രമല്ല നിങ്ങളുടെ പെങ്ങളെ രാഹുലിന്റെ പെങ്ങളെ പോയി ക്ഷണിച്ചിട്ടുമുണ്ട് വിവാഹത്തിന്, അവര് വരുമെന്ന് പറഞ്ഞു. അപ്പൊ എല്ലാരും കൂടി അങ്ങോട്ട് വന്നേക്കണമെന്ന് പറയാം. എന്നാ ശരി എന്നും പറഞ്ഞിട്ട് അവരങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങുവാണ്. ഈ സമയം ശിവദാസൻ മേനോൻ പറഞ്ഞു, എന്നാലും ഇയാൾക്ക് ഇത്ര പെട്ടെന്ന് ഇങ്ങനെ സംഭവിക്കുന്ന നമ്മളാരും മനസ്സിൽ പോലും കരുതിയെന്ന് പറയാം. എന്റെ ഭഗവാനെ, ഇനി ഇയാളെങ്ങാനും ആ കല്യാണത്തിന് വന്ന് വല്ല പ്രശ്നം ഉണ്ടാക്കുമോ പോലും. തലയ്ക്ക് സുഖമില്ലാത്ത ആളാ, ഇയാൾ വന്നിട്ടുണ്ടെങ്കിൽ മിക്കവാറും കല്യാണം കുളവാക്കും. അയാളുടെ ഭാര്യ തന്നെ പറഞ്ഞു കേട്ടില്ലേ, എപ്പോഴാ ഏത് സമയത്ത് അയാൾ കിളകാൻ പോകുമെന്ന് പറയാൻ പറ്റില്ലെന്ന്. ഇയാൾ വരാതിരുന്നാ മതിയായിരുന്നു എന്ന് നിഷയുടെ അമ്മ പറയുക. ഈ സമയത്തകത്ത് രാഹുൽ അവളോട് ചോദിച്ചു, സരയു മനോഹർ മുറിയിലില്ലേന്ന് ചോദിക്കുക. അതെ മനുവേട്ടൻ മുറിയിലുണ്ട്. പിന്നെന്താ നീ പറഞ്ഞ ഇല്ലാന്ന് പറഞ്ഞ? അതെ മനുവേട്ടനാണെ പുറത്തേക്ക് പോകാൻ തുടങ്ങുമായിരുന്നു, അതൊരു ബിസിനസ് മീറ്റിങ്ങിന്. അങ്ങനെ പോകുന്ന സമയത്ത് ഒന്നെങ്കിൽ എന്റെ മുഖം അല്ലെങ്കിൽ തേങ്ങ കണി കണ്ടിട്ടോ മനുവേട്ടൻ പോകാറുള്ളൂ. പുറത്ത് വേറെ ആരും ഇരുന്ന് ഇരിക്കുന്ന കണ്ട മനുവേട്ടൻ അത് ഇഷ്ടപ്പെടില്ലെന്നുള്ള കാര്യം അറിയാലോ. പിന്നെ എന്തിനാ അച്ഛൻ ഇങ്ങനെയൊന്നും പറയണേ എന്നും പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് കയറി പോവാണ്. ഈ സമയത്ത് രാഹുൽ ചാരിയോട് ചോദിച്ചു, നിനക്കറിയായിരുന്നില്ലേ ഇതൊക്കെ കാര്യങ്ങൾ? പിന്നെ എനിക്കറിയാതെ മനുവൻ ഇവിടെ ഉണ്ടെന്ന് തന്നെ എനിക്കറിയായിരുന്നു. എന്നിട്ട് നീ എന്നോട് കള്ളം പറഞ്ഞല്ലേന്ന് ചോദിക്കുക. അപ്പൊ എല്ലാരും കൂടെ ഒത്തുകൂടിക്കൊണ്ട് എന്നെ പറ്റിക്കോ അല്ലേന്ന് ചോദിക്കും. അല്ലേലും നീ എന്തിനാടി പറഞ്ഞേ അയാളോട് എനിക്ക് ഭ്രാന്താന്നുള്ള കാര്യം? പിന്നെ അതുള്ള കാര്യമല്ലേ, പിന്നെ ഇല്ലാത്ത കാര്യമൊന്നുമല്ലോ. അല്ല എനിക്ക് ഭ്രാന്താന്ന് ഇപ്പോഴും നീ വിശ്വസിക്കുന്നുണ്ടോ ചാരിന്ന് ചോദിക്കുക. പിന്നെ നിനക്ക് ഭ്രാന്താ, മുഴുവട്ട് തന്നെയാ നിൽക്കുന്നു പറയാ. ദേ അനാവശ്യം പറഞ്ഞാണ്ടോ നിന്നെ അടിച്ച് ഞാൻ മേലെ എന്നെ നേരെ കൈ പൊക്കിക്കൊണ്ട് വന്നാണ്ടല്ലോ നിങ്ങളെ ശരിയാക്കി വിടും ഞാൻ. അല്ലാതെ തന്നെ മനുഷ്യനോട് സമനില തെറ്റിയ പോലെ നിൽക്കുന്നേ, അതിന്റെ കൂടെ നിങ്ങൾ ഈ ഭ്രാന്ത് തരം കൊണ്ട് എൻ്റെ അടുത്ത് വന്നാണ്ടല്ലോ നിങ്ങളെ ഞാൻ തന്നെ ഞാൻ ആദ്യം കൊന്നു കളയത്തുള്ളൂ, മറ്റൊന്നും ഞാൻ നോക്കില്ല എന്ന് പറയാം. ആ പറച്ചിലും മട്ടും ഭാവമൊക്കെ കണ്ടപ്പോ തന്നെ രാഹുലിന് മനസ്സിലായി മിക്കവാറും ഇവളങ്ങനെ ചെയ്യുക തന്നെ ചെയ്യൂന്ന്. ഈ സമയത്ത് എന്നാ നിഷയും നിഷയുടെ അച്ഛനും അമ്മയും കൂടെ അവിടെ നിന്ന് ഇറങ്ങി അങ്ങോട്ട് പോവായിരുന്നു. പെട്ടെന്നാണ് കല്യാണിയും കിരണും ഒക്കെ സിറ്റൗട്ടിൽ ഇരിക്കുന്നുണ്ട്. അവരുടെ അടുത്തേക്ക് മേഘന കൊണ്ടുവന്ന് ചായ കൊടുക്കുന്നുണ്ട്. ഈ കാഴ്ച കണ്ടതും നിഷ പറഞ്ഞു, അമ്മേ അത് അവളല്ലേ നിൽക്കണേന്ന് ചോദിക്കുക. അതെ അതെ, അവൾ ഇവിടെയാണ് താമസം. ആ സമയത്താണ് മേഘനയുടെ അച്ഛൻ ആ കാഴ്ച കാണുന്നത്. വണ്ടി ഒന്ന് നിർത്താൻ ഡ്രൈവറോട് പറയുവാണ്.
അല്ല നിങ്ങളെന്താ മനുഷ്യ ഇറങ്ങണേ, അവിടെ ഒന്ന് കണ്ടു പോകാന്ന് പറയണേ. എന്റെ പൊന്നു മനുഷ്യ വേണ്ടാന്ന് പറയണ. ഇവിടെ വരെ വന്നതല്ലേ കണ്ടു പോകാന്ന് പറഞ്ഞ് അങ്ങോട്ട് ഇറങ്ങുവാണ്. അങ്ങനെ അങ്ങോട്ട് ചെല്ലുവാണ്. ഈ സമയത്ത് നിഷ നിഷയുടെ അമ്മയും കൂടെ ആ പുറകെ അങ്ങോട്ട് ചെല്ലുക. അങ്ങനെ അച്ഛനെ കണ്ട് മേഘന ഓടി വന്നു. അച്ഛാന്നും വിളിച്ചോണ്ട് വരുവാണ്. അല്ല മോളെ, നീ എവിടെയാണോ താമസിക്കുന്നത്? അതെ, ഇത് എന്റെ കമ്പനിയുടെ എം ഡിയുടെ വീടാ. ഇവിടെ കുറച്ചാൾ താമസിച്ചോളാൻ പറഞ്ഞു. ഒരു പുതിയ വീട് സെറ്റ് ആവുന്നോടം വരെ. ആഹാ, മോൾക്ക് സുഖമാണെന്ന് ചോദിക്കാം. എനിക്ക് സുഖമാച്ചാ, എനിക്കൊരു കുഴപ്പമില്ല, ഒരു ജോലിയൊക്കെ ഉണ്ടെന്ന് പറയാം. ഈ സമയം നിഷയുടെ അമ്മ പറഞ്ഞു, ഉം ഞാനിങ്ങോട്ട് വരണമെന്ന് പോലും ഓർത്തല്ല, കാറിൽ നിന്ന് ഇറങ്ങാൻ പോലും താല്പര്യമില്ലായിരുന്നു. പിന്നെ ഇദ്ദേഹം ഇങ്ങോട്ട് വന്നോണ്ട് മാത്രം ഇങ്ങോട്ട് പോന്നത്. ഈ സമയം കല്യാണി വന്ന് പറഞ്ഞു, ഓഹോ അതുകൊണ്ടാണോ? അല്ല പിന്നെ, അല്ലെങ്കിൽ ഇവളെ ഞാൻ മോളായിട്ട് കരുതിയിട്ടില്ല, ഇവളെന്റെ മകളുമല്ല, ഞാനിവളുടെ രണ്ടാനമ്മയാന്ന് പറയാണ്. കിരൺ പറഞ്ഞു, വെറുതെ അല്ല, അങ്ങനെ വരട്ടെ, സ്വന്തം മകളായിരുന്നെങ്കിലേ ഇപ്പൊ നിങ്ങൾ ഇങ്ങോട്ട് ഓടി വന്നേനെ. പക്ഷെ നിങ്ങളുടെ മകള് അല്ലല്ലോ, അതുകൊണ്ടുള്ള ബുദ്ധിമുട്ടായിരിക്കും നിങ്ങൾക്കല്ലേന്ന് ചോദിക്കുക. ഈ സമയം മേഘന പറഞ്ഞു, അച്ഛാ എന്നോട് ക്ഷമിക്കച്ചാന്ന് പറയാണ്. ഈ സമയം ശിവദാസമേനോ ഒന്നും മിണ്ടിയില്ല. നിഷ പറഞ്ഞു, നിന്നോട് ക്ഷമിക്കാനോ? നിന്നോട് ക്ഷമിക്കാനൊന്നും പോകുന്നില്ല. പിന്നെ ഇപ്പൊ ഇങ്ങോട്ട് വന്നത് തന്നെ എന്ന് പറഞ്ഞാ അപ്പുറത്ത് വീട്ടിൽ കല്യാണം വിളിക്കാൻ വന്ന ആ സമയത്താണ് നീ ഇവിടെ ഉണ്ടെന്നറിഞ്ഞത്. പക്ഷെ ഇവിടെ ഉണ്ടെന്നറിയുവാണെങ്കിൽ പരിസരത്തേക്ക് പോലും ഞങ്ങൾ വരത്തില്ലായിരുന്നു. എന്ത് പറയാനാ, വന്ന് പെട്ടുപോയില്ലെന്ന് പറയണ. ഇത് കേട്ടപ്പോ കല്യാണിക്ക് അങ്ങോട്ട് അടിമുടി പെരുത്ത് കയറി. കല്യാണി പറഞ്ഞു, ഹും അതെ കല്യാണമാണെന്ന് അറിഞ്ഞു, പക്ഷെങ്കില് നിനക്ക് നല്ലൊരു ജീവിതം ഉണ്ടാണെങ്കിൽ നിന്റെ ചേച്ചിയുടെ അനുഗ്രഹം ഉണ്ടാവണം, എങ്കിൽ മാത്രം നിനക്ക് നല്ലൊരു ജീവിതം ഉണ്ടാവുള്ളൂ. പിന്നെ ഇവളുടെ അനുഗ്രഹം മേടിച്ചിട്ട് എനിക്ക് നല്ലൊരു ജീവിതം ഉണ്ടാകണ്ട, എന്റെ ജീവിതം നശിച്ചു പോയാലും കുഴപ്പമില്ല, എനിക്ക് ഇവളുടെ അനുഗ്രഹമൊന്നും വേണ്ട. പിന്നെ ഇവളിനി ഓരോന്ന് പറഞ്ഞ് ഞങ്ങളോട് ഒത്തുകൂടി വരുന്നുണ്ടെങ്കിൽ അതിന്റെ പ്രധാന കാരണം എന്റെ അച്ഛന്റെ സ്വത്താന്ന് എനിക്കറിയാം. അതിൽ നിന്നൊരു ചില്ല് കാശ് കിട്ടുമെന്ന് ഓർത്തോണ്ട് ഇവളങ്ങോട്ട് കയറി വരണ്ടാന്ന് പറയാം. ഇത് കേട്ടതും കിരൺ അങ്ങോട്ട് പെരുത്ത് കയറി. കല്യാണി പറയാം, അതെ സ്വത്തിന് വേണ്ടിയിട്ടൊന്നും അല്ല മേഘന നിന്നോട് സ്നേഹം കാണിക്കുന്നത്, അത് നിനക്കായിരിക്കും. നിന്നെ നിന്നോട് കൂടുതലൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലെന്നും പറഞ്ഞിട്ട് കിരണും കല്യാണി അങ്ങോട്ട് സിറ്റൗട്ടിലേക്ക് അങ്ങോട്ട് കയറുവാണ്. ഈ സമയത്ത് ആകെപ്പാ ടെൻഷൻ അടിച്ചിരിക്കുവാണ് മനോഹർ. ദൈവമേ, ഇനിയിപ്പൊ തന്നെ എങ്ങനെ താഴേക്ക് വിളിപ്പിക്കോ, അവർ പോയോ ഇല്ലയോ എന്ന് അറിയത്തില്ല, എന്ത് ചെയ്യും? ഓ ആകെപ്പാടെ സമാധാനക്കേടായാലോ. എങ്ങാനും തന്നെ താഴേക്ക് വിളിപ്പിക്കുവാണെങ്കിൽ ഈ പുറത്തു വഴി കൂടെ എങ്ങനെ എങ്ങനെയാണ് ചാടി രക്ഷപ്പെടുക നിവൃത്തിയുള്ളൂ, അല്ലാതെ വേറൊരു നിവൃത്തിയില്ല. അപ്പോഴാണ് സരയു അങ്ങോട്ട് കയറി വരുന്നത്. സരയുവിനെ കണ്ട് എന്താ മോളു, എന്താ കാര്യം, അവര് പോയെന്ന് ചോദിക്കാം. ഉം അവര് പോയി, അവരുടെ മകളുടെ കല്യാണമായിരുന്നു, കല്യാണം ക്ഷണിക്കാൻ വന്നാന്ന് പറയാം. ഓ ഞാനോർത്തു ഇനിയിപ്പോ വേറെന്തേലും ആവശ്യത്തിന് വന്നായിരിക്കുമെന്ന്. ഞാൻ പറഞ്ഞു മനുവേട്ടൻ എവിടെ ഇല്ല, പുറത്ത് പോയേക്കാന്ന് പറഞ്ഞു. ഉം അതെന്തുകൊണ്ട് നല്ല കാര്യമാ. അല്ല മനുവേട്ടന് പുറത്ത് പോണ്ടേന്ന് ചോദിക്കാം. അത് പോണം മോളെ, കുറച്ച് ധൃതി ഉണ്ടായിരുന്നു, അവര് വന്നുകൊണ്ട് മാത്രം ഞാൻ ഇങ്ങോട്ട് മാറിയെന്നേ. അത് കുഴപ്പമില്ല, ഞാൻ പൊക്കോളാന്ന് പറഞ്ഞ് താഴേക്ക് അങ്ങോട്ട് ഇറങ്ങി വരുവാണ്. അങ്ങനെ പാട്ടൊക്കെ മോള് താഴേക്ക് ഇറങ്ങി വരുമ്പോഴാ മനോഹർ ആ കാഴ്ച കാണുന്നേ. കാരണം സിറ്റൗട്ടിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പത്തിന് അപ്പുറത്ത് അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന കാഴ്ച. ഇത് കണ്ടത് മനോഹർ ഒരു നിമിഷം ഞെട്ടി. പെട്ടെന്ന് മനോഹർ അവിടെ സ്റ്റക്കായിട്ട് നിൽക്കുവാണ്. എന്നിട്ട് പതുക്കെ ജനലിൽ കൂടെ പതുങ്ങിപ്പോയി നോക്കുവാണ്, ഇതെന്താ ഇവരിവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന അറിയാൻ വേണ്ടിയിട്ട്. ഈ സമയം രാഹുൽ അങ്ങോട്ട് വന്നു. രാഹുലിന് മനസ്സിലായി ഇവൻ എന്തോ ഒരു കള്ളത്തരം ഉണ്ടല്ലോ, ഇവൻ ഇവിടെ എന്താ പതുങ്ങി നിൽക്കുന്നത്. രാഹുൽ വന്ന് തോളത്ത് തട്ടുവാണ് മനോഹറിന്റെ. എന്താ അതിനുശേഷം മനോഹർ തിരിഞ്ഞു രാഹുലിനെ കണ്ടപ്പോഴത്തേനും ഒന്ന് ഞെട്ടി.
അല്ല, നീ എന്താ അവരെ തന്നെ ഇങ്ങനെ ഒളിഞ്ഞു നോക്കിക്കൊണ്ടിരിക്കണേ? അതിപ്പോ എനിക്ക് ഇഷ്ടം പോലെ ഞാൻ ചെയ്യും. സത്യം പറ, അവര് വന്ന സമയത്ത് നീ മുറിയിലില്ലായിരുന്നോ? മുറിയിലുണ്ടായിരുന്നു. അപ്പം നിനക്ക് എന്തോ ഒരു കണക്ഷൻ ഉണ്ട് അവരുമായിട്ട്, അതുകൊണ്ടല്ലേ നീ മറഞ്ഞു തന്നെ. അവരെ കണ്ടിട്ടുണ്ടെങ്കിൽ എന്തോ ഒരു പ്രശ്നമുണ്ട്, ശരിയല്ലേ ഞാൻ പറഞ്ഞെന്ന് ചോദിക്കാം. അതെ, അങ്ങനെ പല പ്രശ്നങ്ങളും കാണും, അമ്മായിയച്ഛൻ അതിനകത്തൊന്നും ഇടപെടാൻ വരണ്ടെന്ന് പറയണം. ഓഹോ, അപ്പൊ അങ്ങനെയാണല്ലേ. ഇനിയിപ്പോ എന്തേലും കുഴപ്പമുണ്ടെ പോലും ഞാൻ നിന്റെ കാര്യത്തിലൊന്നും പറയാൻ വരുന്നില്ല. ഈ സമയം പറഞ്ഞു, പറയാൻ പറ്റില്ല, കാരണം താരാപഥം നമ്മുടെ കൂടെ ഉള്ളിടത്തോളം കാലം അങ്ങനെയല്ലേ പറ്റുള്ളൂ. അമ്മായിയച്ഛനും നമ്മ ശിവാന്നൊന്നും മിണ്ടാതെ അവിടെ അടങ്ങി ഒതുങ്ങി ഒരു മൂലക്കിരിക്കാനേ പറ്റുള്ളൂ എന്ന് പറയാ. ഈ സമയം രാഹുൽ ചേച്ചി എന്നാലും അറിയാനുള്ള ആകാംക്ഷ കൊണ്ട് ചോദിക്കുക, നീ എന്തിനാ അവരെ കാണുമ്പോ ഇങ്ങനെ പാത്തും പതുങ്ങി നിൽക്കുന്നേ? അല്ല, അത് പിന്നെ ഉണ്ടല്ലോ, ഇവരുടെ ഒരു ബന്ധുക്കാരെ ഞങ്ങളുടെ അവിടെ വീടിന്റെ താമസമുണ്ട്. ഓ, അപ്പൊ നീ പോയ വഴിയില് അപ്പൊ ആൾക്കാരുണ്ടല്ലേ? ഓ, അപ്പൊ അവരറിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രശ്നമാകുന്ന. ഇപ്പൊ കാര്യങ്ങളൊക്കെ മനസ്സിലായടാ, വെറുതെ അല്ല നിന്റെ ഈ പാ പതെങ്കിലും നിപ്പിലും ഒക്കെ ഇപ്പഴല്ലേ കാര്യങ്ങളൊക്കെ മനസ്സിലായെന്ന് പറയണം. ഈ സമയം മേഘനയോട് നിഷ പറഞ്ഞു, ഇനി മേലാല് അങ്ങോട്ട് കയറിപ്പോലും വന്നേക്കല്ലേ, ഇനി കല്യാണത്തിന് ആ പരിസരത്ത് പോലും കണ്ടേക്കരുത്. പറയുന്ന കേട്ടല്ലോ, ചേച്ചിയാ നോക്കൂല, ഞാൻ കർണം അടിച്ച് പൊട്ടിക്കുമെന്ന് പറഞ്ഞ് അങ്ങോട്ട് ഇറങ്ങി പോവാണ്. മേഘനയ്ക്ക് വല്ലാത്ത സങ്കടം വന്നു. അപ്പൊ ഈ സമയം കല്യാണി അങ്ങോട്ട് പറഞ്ഞു, മേഘന സങ്കടപ്പെടണ്ട, അവൾ അങ്ങനെയൊക്കെ പറഞ്ഞിരിക്കുക, അതൊന്നും മൈൻഡ് ചെയ്യാനും പോണ്ട. അച്ഛന്റെ മനസ്സിൽ ഇപ്പോഴും മേഘനയ്ക്ക് സ്ഥാനം ഉണ്ടെന്നാ തോന്നുന്നത്, അതുകൊണ്ട് അച്ഛൻ ഒരിക്കലും മേഘനെ കൈവിടാനും പോകുന്നില്ലെന്ന് പറയണം. മേഘന പറഞ്ഞു, ഏ അതൊന്നും ഓർത്തിട്ട് എനിക്ക് യാതൊരു ടെൻഷനും ഇല്ലാന്ന് പറഞ്ഞ് അങ്ങോട്ട് കയറി പോവാണ്. പിന്നീട് കമ്പനീന്റെ ഉദ്ഘാടനമാണ്. അങ്ങനെ രാവിലെ തന്നെ വെളുപ്പിനെ തന്നെ ഉദ്ഘാടന ചടങ്ങുകളൊക്കെ നടക്കുവാണ്. അങ്ങനെ ഉദ്ഘാടന ചടങ്ങ് നടക്കുന്ന സമയത്ത് ആദ്യം കാർത്തികയുടെ അമ്മ ലക്ഷ്മിയാണ് ദീപം തെളിയിക്കുന്നത്. പിന്നീട് കാർത്തിക തെളിച്ചു. പിന്നെ കിരണും കല്യാണിയുടെ കൈ കൊടുത്തിട്ട് തെളിയിക്കാൻ പറയാണ്. കാരണം അനിയത്തിമാരാന്നുള്ള കാര്യം കാർത്തികയ്ക്കറിയാം, പക്ഷെ അവർക്കറിയത്തില്ലെങ്കിലും കാർത്തികയ്ക്ക് അറിയാലോ. അങ്ങനെ തിരിയൊക്കെ തെളിച്ചു. ഭയങ്കര സന്തോഷമായിട്ട് കാര്യങ്ങൾ നടക്കുകയാണ്. ഈ സമയത്ത് കിരണിനോട് പറഞ്ഞു, അല്ല ഈ സമയത്ത് നിങ്ങൾ വന്നുകൊണ്ട് ഒത്തിരി എനിക്ക് ഉപകാരമായി കേട്ടോ, ഞാൻ പ്രതീക്ഷയില്ല നിങ്ങൾ രാവിലെ തന്നെ വരുമെന്ന്. കിരൺ പറഞ്ഞ്, വിളിച്ചാൽ പിന്നെ വരാതിരിക്കാൻ പറ്റുമോ, പക്ഷെ ഇനിയത്തെ ചടങ്ങിന് ഞങ്ങൾ നിൽക്കത്തില്ല, ഞങ്ങൾക്ക് കുറച്ച് തിരക്കുണ്ടെന്ന് പറയാം. ഏ അത് കുഴപ്പമില്ല, നിങ്ങൾ പൊക്കോളാൻ പറയണം. പിന്നെ ലക്ഷ്മിയോടായിട്ട് പറഞ്ഞു, ഞാൻ പറഞ്ഞിട്ടില്ല അമ്മേ കല്യാണി, ആ മോളെപ്പോഴും പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, എനിക്ക് കല്യാണി മോളെ അന്നോട്ട് കാണുമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു, കാരണം മോളുടെ കഠിനാധ്വാനം കൊണ്ട് ഇവിടം വരെ എത്തിയത്, അങ്ങനെ ഞാൻ കേട്ടിട്ടുണ്ടെന്ന് പറയാണ്. ഈ സമയം ഹരിസാറ് പറഞ്ഞു, ഒരു കമ്പനിയിലൊരു ക്യാൻറ്റീൻ പണിക്കാരനായിട്ട് വന്നതാണ്, പക്ഷെ അവിടെ നിന്നാണ് കിരണ സാർ അടിച്ചു മാറ്റി പ്രേമ കല്യാണം കഴിച്ചത്, അതോട് പിന്നെ അങ്ങനെ ജീവിതസഖിയായി എന്ന് പറയുവാണ്. ഈ സമയം കിരണും ചോദിച്ചു, അല്ല നിങ്ങൾക്ക് കല്യാണം കാർത്തികയുടെ കല്യാണം ഒന്നും കഴിഞ്ഞില്ലേന്ന് ചോദിക്കുക. അതെങ്ങനെ എന്റെ കല്യാണം ഒന്നും കഴിഞ്ഞിട്ടില്ല എന്ന് പറയാം. കല്യാണം പറഞ്ഞ് കല്യാണപ്രായമൊക്കെ കഴിഞ്ഞല്ലോ. ലക്ഷ്മി പറഞ്ഞു, അതെങ്ങനെ എന്റെ പൊന്നു മോളെ, ഇവളോട് കല്യാണത്തെക്കുറിച്ച് പറയുമ്പോ മാ ഇവൾക്ക് ഒന്നിനും സമ്മതമല്ല.
ഇവളിപ്പോ വേണ്ട പിന്നെ ആട്ടെ പിന്നെ ആട്ടെന്നാ പറഞ്ഞുകൊണ്ട് വന്നിരിക്കുന്നത്. പിന്നെ അത് മാത്രമല്ല, ഒരു കമ്പനി ഇത്ര മാത്രം പടുത്തുയർത്തിക്കൊണ്ട് വരണമെങ്കിൽ അതിന് പിന്നെ ഒത്തിരി ത്യാഗം വേണമല്ലോ. അപ്പൊ അതിനിടയ്ക്ക് ഇവളെ വിവാഹം കഴിക്കാൻ പോലും മറന്നുപോയെന്ന് പറയാ. ഈ സമയം കാർത്തിക മനസ്സിൽ പറയാം, അതൊന്നും കൊണ്ട് മാത്രമല്ല, എന്റെ മനസ്സിൽ ചില ലക്ഷ്യങ്ങളൊക്കെ ഉണ്ട്, അതാദ്യം നിറവേറണം, എങ്കിൽ മാത്രം എനിക്ക് സമാധാനമുള്ളൂ, സമാധാനമായിട്ടൊരു കുടുംബജീവിതം നയിക്കാൻ പറ്റുള്ളൂ, അതുകൊണ്ട് മാത്രം ഞാൻ വിവാഹം കഴിക്കായിരുന്നെന്ന് കാർത്തിക മനസ്സിൽ പറയാണ്. പിന്നീട് കാണിക്കുന്ന കാർത്തിക ഫ്രൂട്ട് പ്രോഡക്ട്സിലേക്ക് പ്രകാശം വരുവാണ്. അങ്ങനെ പ്രകാശം വരുമ്പോ ഇങ്ങനെ അവിടെയൊക്കെ നോക്കി കണ്ട് തൃപ്തിപ്പെട്ട് അങ്ങോട്ട് അകത്തേക്ക് കയറുവാണ്. ഈ സമയത്ത് അകത്തെ മുറിഞ്ഞ ലക്ഷ്മി പ്രകാശനെ കാണുക. ഇങ്ങനെ ലക്ഷ്മിക്ക് ഭ്രാന്ത് പിടിക്കുന്ന പോലെ തോന്നി. കുറെ കാലങ്ങൾക്ക് ശേഷം കാണുന്നതാണ് പ്രകാശനെ. പ്രകാശനെ കണ്ട് ലക്ഷ്മി ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ ഇന്ന് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് നാളത്തെ പ്രമോ വിശേഷത്തിൽ വരാം കേട്ടോ. അപ്പൊ ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.